ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് വെള്ളിയാഴ്ച, എല്ലാവർക്കും ജുമാ മുബാറക്ക്. പിന്നെ നമ്മൾ ലീവിന് പോകാനുള്ള പരിപാടിയിലാണ്. പിന്നെ നിസ്കാരം കഴിഞ്ഞ ദിവസം ഇറങ്ങുന്നത്. അപ്പോൾ ഞാനിവിടെ ചെക്കന്മാരെ വെയിറ്റ് ചെയ്യാണ്. ചെക്കന്മാരുടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പുതിയ ആൾക്കാരാണ്. അപ്പോൾ ഓരെ ഞാൻ പരിചയപ്പെടുത്തി തരേണ്ട ആരൊക്കെയാണെന്നുള്ളതൊക്കെ. പിന്നെ ഫുഡ് കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ആദ്യം ഫുഡ് കഴിക്കാൻ പോകണം. പിന്നെ ഒരുത്തന് ഇതേപോലെ ട്രിപ്പ് കെട്ടിയിട്ട് വേറെ റൂട്ടിലാണ്. അപ്പോൾ ഓനങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം എന്താ, തൽക്കാലം ഇവിടെ അവിടെ പുറത്തൊക്കെ വെയിലാണ്. അപ്പോൾ തൽക്കാലം ഇവിടെ ചെറിയൊരു ഇരിക്കണ സ്ഥലമുണ്ട്, ഇവിടെ നിന്ന് ഇരുന്നതാണ്. ഇവിടെ കുറച്ച് ചോക്ലേറ്റിൻ്റെ ഷോപ്പ്, അതേപോലെ വാച്ചിൻ്റെ ഷോപ്പ്, അങ്ങനെയുള്ള കോഫി ഷോപ്പൊക്കെ ഉള്ളത്. ഇവിടുത്തെ ചോക്ലേറ്റിൻ്റെ ഷോപ്പാണ്, ബേക്കറിയാണ്. സ്വീറ്റ് കപ്പ് നെയ്യുണ്ട്. ഇതിലുള്ളത് കാര്യമായിട്ട് ചോക്ലേറ്റ് ഐറ്റംസുകളാണുള്ളത്. ഇപ്പോൾ അതിൽ പല ടൈപ്പും ഉണ്ട്, എന്തൊക്കെയാണെന്നറിയില്ല. പിന്നെ അതിൻ്റെ അതേപോലെ കാവി എന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഇവിടെ, കോഫികളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ മെഷീനറികളൊക്കെ കണ്ടില്ലേ, കോഫിയൊക്കെ ഉണ്ടാക്കണ നല്ല ഹൈടെക് മെഷീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏത് ടൈപ്പിലുള്ള കോഫിയാണെന്ന് വെച്ചാൽ അവരുണ്ടാക്കി തരും. തുറന്നിട്ടില്ല. തോറ മറ്റേ കോണിൻ്റെ ഐറ്റംസ് ഉണ്ടാക്കാനാണ്, സ്പൈസി സോർ ക്രീമും ചീസിയും ഒറിജിനൽ. ഗേസ്, അപ്പം ഞാൻ നേരെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നുണ്ട്, പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയൊരു കുട്ടികൾ കളിക്കുന്ന പാർക്കിലാണ് വന്നിരിക്കണത്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ വലിയ ചൂടില്ല, ഇവിടേക്ക് വെയിൽ വല്ല തട്ടണില്ല. ചൂടില്ലായിരിക്കാനുള്ള കാരണം ഞാനിപ്പോൾ ഒന്ന് പറഞ്ഞത് എന്ത് സംഭവം എന്നുള്ളത്. ഇവിടെ ചൂട് കുറയാൻ കാരണം ഇതാ ഈ താഴെ ഇട്ടിക്കണ ഇതാ സംഭവം. ഇതാ ഇതെന്തെങ്കിലും മനസ്സിലായോ? നിങ്ങൾ കണ്ടില്ലേ, നിൽക്കുമ്പോൾ നിങ്ങൾ ഒരു റബ്ബറിൻ്റെ ഒരു ഇതാട്ടോ കോട്ടിങ്ങാണ് സംഭവം ചെയ്തിട്ടുള്ളത്. ഇതിപ്പം നമ്മൾ അത്ര പെട്ടെന്ന് വീണാലും കുട്ടികളൊക്കെ വീണാലും വല്ലാതെ പരിക്ക് വരില്ല. ഈ ഷീറ്റുമ്മേലെ കുട്ടികൾ ഇനി എത്ര വീണാലും പെട്ടെന്നൊന്നും മുറിയാവില്ല. അങ്ങനെ മുറിയാവില്ലെന്നല്ല, എന്നാലും വലിയ നമ്മൾ വലിയ കോറലും ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറേ ഒഴിവായി കിട്ടും പെട്ടെന്നുള്ള. അതിന് ഫോണ് വീണാൽ തന്നെ മറ്റേ റബ്ബർ വീണ പോലെ ആവും. അങ്ങനെയാണ് വീണാൽ തന്നെ വേഗമൊന്നും ഇതാവില്ല. കണ്ടാ അപ്പോൾ ഇവിടെ ഉള്ളത് എന്താ വെച്ചാൽ ഇതാ നമ്മളെ ഇത് കമ്പിമ്മ കൂടെ തൂങ്ങി വരുന്നതാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ തന്നെ ഇത് പൊട്ടി കാല് ഇതാ ഇവിടെ വേറെ കിടക്കണ്ടായി, അഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അതിന് സംഭവം എന്തോ വന്ന് ഇടിച്ചതാണ്. അതിന്മേൽ അടയാളം കണ്ടില്ല, അവിടെ ഒരു മാർക്ക് കണ്ടില്ല, എന്തോ വന്ന് ഇടിച്ചിട്ട് കേടുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ കുട്ടികൾ ഇതൊക്കെ മറ്റേ സ്കൂട്ടർ ഇതൊക്കെ ഓടിക്കുന്നുണ്ട്. അങ്ങനെ എന്തോ വന്ന് തട്ടിയെന്ന് അറിയില്ല, കാര്യമായിട്ട് എന്തോ തട്ടിയിട്ടുണ്ട്. അപ്പുറത്ത് മറ്റേ സ്പ്രിങ്ങും വരുന്നങ്ങാണ്ട് കുതിര, സ്പ്രിങ്ങുള്ള കുതിര ഉണ്ടല്ലേ, അതിന്മേൽ കയറി ഇങ്ങനെ ഇങ്ങനെ ഊഞ്ഞാലാടി കളിക്കാം. പിന്നെ അവിടെ വാട്ടർ പൈപ്സിൻ്റെ ഒരു ചെറിയൊരു ഇത് കാണുന്നുണ്ട്. എന്ത് സംഭവം എന്നാ അതിനുള്ളിൽ കുട്ടികളിതാ അവിടെ ഒരു അറബി കയ്യിട്ട് ഇങ്ങനെ കാണിക്കണേ, അതിൻ്റെ ഉള്ളിൽ കൂടി തല ഇടുക, എന്നിട്ട് ഇവിടെ പുറത്ത് നിന്ന് ഫോട്ടോ എടുക്കുക. സംഭവം സെറ്റപ്പാട്ടാ, തലയിൽ കെട്ടുന്നതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒക്കെ അതിന്മേൽ തന്നെ ഉണ്ട്. പിന്നെ ഇവിടെ ഉള്ള മറ്റേ ഇതുണ്ട് പറക്കും തളിക. അത് ചെറിയ കുട്ടികൾക്ക് ഇരുന്നെങ്ങാണ്ട് ആട്ടി കൊടുക്കാനുള്ളതാണ്. അതിലേക്ക് കിടന്നുറങ്ങും ചെയ്യാം കുട്ടികൾക്ക്, നമ്മക്കല്ല കേട്ടോ. എല്ലാ ഐറ്റംസുകളൊന്നും ഇല്ല, ഒരു ചെറിയൊരു കളർഫുള്ളായിട്ട് കൊടുത്തിക്കണം, അത്രേ ഉള്ളൂ. ഇത് മറ്റേ നമ്മളെ അതിൻ്റെ മോഡൽ തോന്നുന്നുണ്ടാവും. എന്താണ് ഇതിനെന്താ പറയുക, ഗിറ്റാറാ ഈ സാധനം. അതിൻ്റെ ഒരേ രൂപത്തിൽ ഇതിന്മേൽ രണ്ട് സൈഡിൽ ഇരുന്നെങ്ങാണ്ട് ആടി കൊടുക്കുക. ഒക്കെ വെയിറ്റ് കുറവാണ്. ഇതൊക്കെ എന്താ സംഭവം, ലോക്കലാണെന്നോട്ടെ, തീരെ വെയിറ്റ് ഇല്ല കേട്ടോ. ഇതൊന്നും അധിക കാലം മുന്നോട്ട് പോകാൻ ചാൻസ് ഇല്ല. ഒരു ഉടായ്പ സാധനങ്ങളാണ് ഇറക്കിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് പറക്കും തളിക, അങ്ങനെ ഊഞ്ഞാലാടി കളിക്കുക, സെറ്റാണ്. ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. അവിടെ അത് കുട്ടികൾക്ക് ABCD പഠിക്കാനാണ്. ABCD F H I J K L M P Q എഴുതിയിട്ടുണ്ടല്ലേ. പിന്നെ 1 മുതൽ 0 മുതൽ 9 വരെ ഇവിടെ എഴുതിയിട്ടുണ്ട്, നമ്പറും ഉണ്ട്. അത് എണ്ണൊക്കെ പഠിക്കാൻ. വാട്ടർ പൈപ്സ്. ഇവിടെ എന്തോ സംഭവം ഉണ്ടല്ലോ കാര്യമായിട്ട്. ഇതൊക്കെ എന്താ നീക്കി കളിക്കണതോ? ഇതിങ്ങനെ കളിക്കണ കേട്ടോ ചെറിയ കുട്ടികൾക്കൊക്കെ. ഇതൊക്കെ ഒരു 3, 4 വയസ്സ് ഒക്കെ താഴെ കുട്ടികളെ കളിക്കണതാണ്. കാരണം ഈ ഹൈറ്റ് തന്നെ കണ്ടില്ല, അത്ര ഹൈറ്റേ ഉള്ളൂ. അവർക്ക് കളിക്കാൻ പറ്റിയ ഐറ്റംസാണ് ഇതൊക്കെ. ഇവിടെ കറങ്ങണത് നമ്മുടെ ആനക്കും കടവക്കും ഇതിനൊക്കെ ഇതല്ല. ഇതെന്ത് സാധനം കണ്ടു പരിചയം, പേര് മറന്നല്ലോ, നീർനായ. അപ്പോൾ ആനയ്ക്ക് അവർക്ക് വഴി കാണിച്ചു കൊടുക്കുക.
പുറത്ത് ചെറിയൊരു വാട്ടർ വൈബ്സിന്റെ ഇതൊക്കെ ചെറിയ കുട്ടികൾക്കുള്ള തന്നെയാണ്. അറബിന്റെ തല അവിടെ കാണുന്നു.
ഞാൻ കാത്തുനിന്ന ആൾക്കാർ ഇതാ വന്നിട്ടുണ്ട്.
വേണമെന്നുണ്ടെങ്കിൽ അത് പരിചയപ്പെടുത്തി കൊടുത്തോ. നമ്മളെ ഫൈസല്, നമ്മളെ മിശ്രിഫ്. അവിടെ ലൊക്കേഷൻ നോക്കണേ, ഫർവാനിക്ക് ലൊക്കേഷൻ നോക്കണേ.
തീർച്ചയായിട്ടും.
അത് ആവശ്യമില്ല.
എടുക്കണ്ട.
ഫർവാനിക്ക് ലൊക്കേഷൻ നോക്കണ്ടേ, ഞാൻ പറഞ്ഞതാണ്.
അല്ല, നമ്മളെണ്ടാളും പോയെന്നോ? കഴിഞ്ഞ വെള്ളിയാഴ്ച നെയ്യാലല്ലോ. ആഫിക്കാസുകാരി അല്ലല്ലോ. ആര്?
കേസ്. അപ്പം ഞങ്ങൾ ഇതാ റെസ്റ്റോറൻറ്റിൽ പോവാണ്. നല്ല കോഴിക്കോട് സ്റ്റാർ ഹോട്ടലുണ്ട് ഇവിടെ. അപ്പം അതിലേക്കാണ് പോണത്. ചെക്കന്മാരതാ ക്രോസ് എന്നൊന്നും വെയിറ്റ് ചെയ്യണില്ല, ഓരങ്ങോട്ട് കടന്നിട്ടുണ്ട്. വണ്ടിന്റെ സൗണ്ട് കൊണ്ട് കേൾക്കണ്ടെന്ന് അറിയില്ല. നമ്മൾ ഇന്ത്യൻ അറബിക് റെസ്റ്റോറന്റ് ഉണ്ടാ, അതിലേക്കാണ് കയറണത്.
നിങ്ങള് ഫേമസ് ആവോ?
ഇന്ന് മിസ്രിഫിന്റെ വക സ്പോൺസറാണ്, ഇവനാണ് സ്പോൺസർ.
നിങ്ങള് സെലിബ്രിറ്റി ആവോ ചാനലില്?
അതാവും. കോഴിക്കോട് സ്റ്റാർ റെസ്റ്റോറൻറ്റ്
നമ്മുടെ കോഴിക്കോട്. ഇവിടെ എല്ലാവിധ ഐറ്റംസും ഉണ്ട്. ഉപ്പിലിട്ടൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, നിരത്തി വെച്ചിട്ടുണ്ട്. നെല്ലിക്ക, പൈനാപ്പിള്, പേരക്ക, പിന്നെ ക്യാരറ്റ്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇത് ഇവിടെ സെയിൽ ഉണ്ടായില്ല.
വേണോ? ബീഫ് ഇന്ന് മാത്രമേ ഫ്രഷ് അടിക്കുള്ളൂ.
ഏ?
വെള്ളിയാഴ്ച മാത്രമേ ദം അടിക്കുള്ളൂ.
എന്ത്?
ബീഫ് ദം.
ചിക്കൻ വന്നു കഴിഞ്ഞ പ്രാവശ്യം ചിക്കൻ ലഗോൺ ഒരു മന്തി ഹാഫ് പിള്ളേരല്ലേ?
ആ. ആ, ചിക്കൻ ഉണ്ട്.
ഹാഫ് വാങ്ങണമെന്നില്ല.
ഒരു ലഗോൺ.
അന്റെ പെണ്ണുങ്ങളെ ആരെങ്കിലും പറയാൻ പറ്റില്ലല്ലേ?
തൊട്ട പരിപാടിയാണ്.
ആ.
ഓൻക്കുള്ള ഫുഡ് മാത്രം എത്തി, നമ്മക്കുള്ള എത്തിയിട്ടില്ല.
സാധനം.
അത് കുഴപ്പമില്ല, അതൊക്കെ എടുത്തോളി. വേണമെങ്കിൽ വെച്ചുങ്ങാണ്ട് ഫോട്ടോ എടുത്തോളി.
ഇത് വേണം ഇടങ്ങാറാവാൻ.
എന്നിട്ട് വേണമെങ്കിൽ ഓനക്ക് ടൈം എന്താ ചെയ്യട്ടാ?
എന്റെ കഴിയാനായി.
എന്നോട്ടോ അല്ല, ഇതായിക്കോ, ഇട്ടോ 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 ഇട്ടോ.
ക്ഷമല്ല മോനെ. ഇന്ന് ക്ഷമല്ല.
ഞാൻ ചെറിയ ഷോർട്ട് വീഡിയോ ഉണ്ടാക്കണല്ലോ, കേട്ടോ.
ഞാൻ കാത്തിക്കല തുടങ്ങിയ.
നല്ല ചൂടുണ്ടല്ലോ.
ഞങ്ങളെ ഫുഡൊക്കെ അടിച്ച് പോന്ന.
അങ്ങനെ അടുത്ത ചെങ്കനിയാനെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഓനെ കൂട്ടിയിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ ഉദ്ഘാടനം ഉണ്ട്, അപ്പം അങ്ങോട്ടാണ് പോണത്.
ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നിൽക്കേണ്ട വല്ല ആവശ്യം ഉണ്ടാവില്ല.
കല്യാൺ ജ്വല്ലേഴ്സ് കല്യാണം വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടി ബോഡി ഗാർഡൊക്കെ അവിടെ നിൽക്കുന്നത്, ക്യാമറക്കാരൊക്കെ ഉണ്ട്. പിന്നെ ബാക്ക് സൈഡിലാട്ടപ്പം നിൽക്കണത് ജ്വല്ലറിൻ്റെ. നമ്മ മുന്നിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഇതിൽ കൂടെ വരുന്നൊക്കെ പറഞ്ഞാണ് ഇവിടെ നിൽക്കുകയാണ്.
ആര്?
ബോഡി ബിൽഡറും കുഴങ്ങി ഞങ്ങളും കുഴങ്ങി എന്ന് പറഞ്ഞാൽ അവനക്ക് ക്യാമറ കാണുമ്പോൾ എന്തൊക്കെയാ ആക്കണം എന്നൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഓക്കെ അല്ലെന്ന് ചോദിച്ചു, ഓക്കെ ആണെന്ന് പറഞ്ഞു.
കണ്ടില്ലേ, ഇത്രയും ആൾക്കാരെ, എന്തൊരു ആരാധകരാണ് കല്യാണം കാണാൻ. എല്ലാ
For the first time.
Hi guys, hi Kuwait.
കൂടെ വരണ്ടോ മറ്റേ അടിക്കാന്?
ഓ, ഞാൻ ഈ ക്രൗഡ് എക്സ്പെക്ട് ചെയ്തില്ല. Thank you so much for coming here. കുവൈറ്റിൽ ആദ്യമായിട്ടാണ്. I heard so much about the people here. ഇവിടെ ഈ സ്നേഹം കാണുമ്പോൾ എനിക്ക്, സോറി, ഒരുപാട് സന്തോഷമുണ്ട്.
അതായത് ഇവിടെ ഏകദേശം ഒരു 5-6 കിലോമീറ്ററോളം ബ്ലോക്ക്ഡ് ആയിരുന്നു കേട്ടോ. അപ്പൊ നമുക്കിവിടെ ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നു program because the crowd and the traffic was uncontrollable.
എനിക്ക് വരാൻ സമയമെടുത്തു, കാരണം
അതെ. And also, ladies and gentlemen, ഇന്ന് ലോക OTT-യിൽ റിലീസ് ചെയ്ത ദിവസമാണ്. ഇന്ന് Chandra is here with us. ഇന്ന് ഹാലോവീൻ നൈറ്റുമാണ്.
അതെ, ഹാപ്പി ഹാലോവീൻ.
സോ ഈ ഒരു ദിവസം, now what would you like to tell all your fans? What would you like to tell everybody who has given so much of love to Chandra and Loka and to you?
പറയാനൊന്നുമില്ല, ജസ്റ്റ് ഒരു വലിയ നന്ദി പറയാനുണ്ട്.
അപ്പൊ ഇത്രയല്ല തുടങ്ങിയാ? അതെയാ അതെ.
കൊടുക്കോ?
അതെന്താ കാലിനെ?
നല്ല അടിപൊളി ഞണ്ട് റോസ്റ്റ് ഉണ്ട്. ഇന്നത്തെ രാത്രിക്കത്തെ ഫുഡ് ഞണ്ടന്നെ.
ഈ മോളെ ഞാൻ റൂമിൽ എത്തിയില്ല, ഭക്ഷണം കഴിക്കാൻ. ഓ പനിക്കണ്ടോ?
എടാ, അതിമ ഇറുക്കണ സാധനമൊക്കെ കറക്റ്റ് ഉണ്ട് കേട്ടോ.
ഞാൻ നാളെ വിളിച്ചാ ഞാൻ എന്നോട് പറഞ്ഞു.
ഇറുക്കുവോ?
കയമ്പില്ല. നിനക്കില്ല. കയമ്പുറം കയമ്പുറം.
ടേസ്റ്റ് ഉണ്ടാ? പുളിയോ?
ഏത്? എന്ത്?
പുളിയില്ല.
എന്റെ അത്ര പൊളിയല്ല.
ടേസ്റ്റ് ഉണ്ടോ? ഉഷാറല്ല? മിയ മിയ അത് മതി. എങ്ങനുണ്ട്?
സൂപ്പറാണോ?
കേട്ടാ മതി. സ്പോൺസർ ഇപ്പൊ ആരുന്നില്ല, എല്ലാരും കൂടെ സ്പോൺസറാണ്. എടാ, ഞാൻ നെണ്ട് ഫുള്ളിട്ട് ഇങ്ങോട്ടെത്തിക്ക്.
കുറച്ച് കറി അടിക്കണം അല്ലേ?
കുറച്ച് സ്റ്റൂ അടിക്കാം.
നെണ്ട് കറി കഴിക്കട്ടെ.
നെണ്ട് നല്ല നെണ്ട് നോക്കി.
മസാല.
മസാല കുഴപ്പമില്ല.
ഇത് മലയാളിയാണോ? മലയാളി ഫുഡാണോ?
ഇത് കണ്ട ചോറുണ്ടല്ലോ, മറ്റേ സാധനം മുണ്ടച്ചോറ്,
മലയാളികളാ. ഏത്? ആ
വെള്ളച്ചോറാ?
മറ്റേ കുറച്ച് നമ്മുടെ നാട്ടിലത്തെ ചോറ്. ഓ, ഒരു രക്ഷയുണ്ടാവില്ല.
കുറുവാരിയാ. വലിയ ഉണ്ട്, നല്ല കയമ്പിളാ.
അടിപൊളിയാവോ?
അതല്ലടാ ഈ മസാല.
എനിക്കെന്തേക്കത് കേൾക്കില്ല നാട്ടൊന്നും.
കഴിക്കും, പക്ഷേ
പൊറാട്ട എടുത്തോ?
ഏയ്, നെണ്ട് കഴിക്ക്. എന്താ നിങ്ങള് അത് നോക്കണ്ട, മാനം നോക്കണ്ട, കഴിച്ചൂടെ.
മാനം നോക്കുന്നതല്ല, ഇത് കടിച്ചു പൊട്ടിച്ച് ഞാൻ എടുക്കുന്നതിനാ മേലെ പരിപാടിയാ.
അതിലൊന്നും കിട്ടൂല.
അല്ലാതെ പെട്ടില്ലല്ലോ, കിട്ടുണ്ടോ?
പക്ഷേ
കഴിച്ചോടോ.
രണ്ടെണ്ണം പറഞ്ഞില്ല. എന്ത്? രണ്ടെണ്ണം പറയുന്നാ എന്തിന്?
എന്ത് ഉണ്ടോ? ഞാൻ അത് മതി.
തേങ്ങ. ടേസ്റ്റ് നോക്കാനല്ലേ?
എൻ്റെ ഒരു പൂതി പറഞ്ഞടാ. പക്ഷെ ഇത് നൈസാണ്ടാ. ഇത് നമുക്ക് ഓർഡർ ചെയ്യാം.
ഇത് ഇഞ്ഞി മേടിക്കരുത്, അതാണ് മുതലില്ല, ക്വാണ്ടിറ്റി ഇല്ല.
ബീഫ് അത് ക്വാണ്ടിറ്റിയാ.
പക്ഷെ ഇത് ഒന്നേകാലിന് ശരിക്കും നമുക്ക് നെണ്ട് വാങ്ങിയാ തീരാ. അന്നേരം ഉണ്ടാക്കിയാ
ഒരു ദിനാറിന് ഞണ്ട് അടിച്ചാൽ നമുക്ക് എല്ലാവർക്കും തയ്യില്ല.
ഉണ്ടാക്കിയാ മതി.
എല്ലാവർക്കും അടിപൊളി ഉണ്ടാക്കാം.
ഞണ്ട് നന്നാക്കാൻ പണിയില്ല.
ഒന്നേകാലിന് മുതലില്ല അറിയാം.
നിങ്ങൾ വാങ്ങി തന്നോ, ഞാൻ ഉണ്ടാക്കി തരണ്ട്.
ആ
ഇടക്ക് നെണ്ടാണ് വില കുറഞ്ഞൊക്കെയാ.
ഇല്ല, നിങ്ങൾ വാങ്ങിത്തരാം, ഞാൻ ഉണ്ടാക്കുക.
അല്ല, ഞണ്ട് നന്നാക്കാൻ പണിയാ.
അത് സെറ്റാക്കാം. പക്ഷെ സാധനം
അയാള് ഉണ്ടാക്കുവോ?
ഞാൻ
അടുത്ത വെള്ളിയാഴ്ച ഇവിടെ ബിരിയാണി.
അടുത്ത വെള്ളിയാഴ്ച അടുത്ത വെള്ളിയാഴ്ച ബിരിയാണി ആക്കാം.
പെരി ഞണ്ട് കൊണ്ടുവരലുണ്ടാ? മാട്ടാന് ഞണ്ട് കൊണ്ടുവരലുണ്ടോ വീട്ടില്? കുറച്ചേ ഞണ്ട് മാറ്റാന്.
ഞാൻ കടിച്ചാനായിട്ട് വരണ്ടെന്ന്.
ഇത് മറ്റേ മസില്.
ആ.
ട്രെയിനിങ് കൊടുക്കടാ.
ട്രെയിനിങ് കൊടുക്കാണ്.
നമ്മളെ.
ഞാൻ കടിക്കാനായിട്ട് വരണ്ട വിചാരിച്ച് പെട്ടെന്നായി കൊടുക്കണ്ട പോവാ.
സ്പീഡ് ഉണ്ട് എന്റെ ആ ബോൾ എടുത്ത.
അത് ട്രെയിനിങ് ആണ്.
ശരിക്കും തിരിഞ്ഞു ഓടിക്കോണ്ടി, ഫുഡൊക്കെ ഇട്ടോണ്ടി, ഫുഡൊക്കെ പിന്നെ തിന്നാ.
അപ്പോൾ കേസ്, അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇന്നിപ്പോൾ വീഡിയോ ഞാൻ ഇവിടുത്തെ ക്ലോസ് ചെയ്യാണ്. പിന്നെ അടുത്ത വീഡിയോ ഞാൻ വരുന്നതാണ്. Okay, thank you.